മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി എല്ലാ K S R T C ഡിപ്പോകളിലും മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. തിരുവനന്തപുരം ഡിപ്പോയിലെ സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ത്രിമാരായ എം ബി രാജേഷും കെ ബി ഗണേഷ് കുമാറും വിലയിരുത്തി.
സംസ്ഥാനത്ത് എല്ലാ K S R T C ഡിപ്പോകളിലും നിന്നും പുറംതള്ളുന്ന ഓയിൽ കലർന്ന വെള്ളം ശുദ്ധീകരിക്കുന്നതടക്കം ഡിപ്പോയിലെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കാണ് കെ എസ് ആർ ടി സിയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം ഡിപ്പോയിൽ തയ്യാറാക്കുന്ന പ്ലാന്റിന്റെ പ്രവർത്തന പുരോഗതി മന്ത്രിമാരായ കെ ബി ഗണേഷ് കുമാറും എം ബി രാജേഷും നേരിട്ടെത്തി വിലയിരുത്തി.
K S R T C bus സ്റ്റാൻഡുകൾ കേരളത്തിലാകെ ശുചിയാക്കുന്നതിനും കെ എസ് ആർ ടി സിയുടെ ലഭ്യമായ സ്ഥലം മാലിന്യ സംസ്കരണ പദ്ധതികൾക്ക് വിനിയോഗിക്കുന്നതിനുമുള്ള ധാരണയായിരുന്നു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ഫലപ്രദമായ പ്രവർത്തനങ്ങളാണ് കെ എസ് ആർ ടി സിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. വളരെ വലിയ ഒരു ഉത്തരവാദിത്വം K S R T C നിറവേറ്റിയിട്ടുണ്ട്. ഈ തീരുമാനത്തിൻ്റെ മുഴുവൻ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളും തദ്ദേശ വകുപ്പും കെ എസ് ആർ ടി സിയും സംയുക്തമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മാലിന്യം ബസ്സുകളിൽ നിന്നും വലിച്ചെറിയുന്നത് തടയാൻ താമസിയാതെ ബസ്സുകളിൽ ഡസ്റ്റ്ബിന്നുകൾ സ്ഥാപിക്കുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു.
എല്ലാ സ്ഥലത്തും മിനിസ്റ്റർ പറഞ്ഞ പോലെ ഡസ്റ്റ്ബിന്നും മറ്റ് സൗകര്യങ്ങളെല്ലാം വയ്ക്കുന്നുണ്ട്. എല്ലാ ബസ്സിൻ്റെ ഉള്ളിലും, K S R T C ബസ്സിൻ്റെ ഉള്ളിലും ഡസ്റ്റ് വേസ്റ്റ് ബിന്ന് സ്ഥാപിക്കാനുള്ള പരിപാടിയുണ്ട്. അതിനുള്ള നടപടികൾ വർക്ക്ഷോപ്പിൽ ആരംഭിച്ചിട്ടുണ്ട്. ഓയിൽ കലർന്ന വെള്ളം ശുദ്ധീകരിക്കാതെ പാർവതി പുത്തനാറിലേക്ക് ഇറങ്ങുകയായിരുന്നു. അതിനൊരു പ്ലാന്റ് തന്നെ സ്ഥാപിക്കാനായിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ധാരണയിരുത്തിയിട്ടുണ്ട്. അതിൽ അമ്പത് ലക്ഷം രൂപയോളം ചിലവ് വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ആ പ്ലാന്റ് സ്ഥാപിക്കും. ഓ ഓയിൽ കലർന്ന വെള്ളം ഇനി ഓടകളിലേക്ക് ഒഴുക്കായിരിക്കും. എല്ലാ ബസ് സ്റ്റേഷനിലും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ അവസാന ഘട്ടമായി കെ എസ് ആർ ടി സിയിൽ സമ്പൂർണ്ണ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നത്. Amrita news, Thiruvananthapuram.